കൂടെ നിൽക്കുന്നവനെ കൊന്നു തിന്നുന്ന എട്ടുകാലികളുടെ സമീപനമാണ് കോൺഗ്രസിനുള്ളതെന്ന് തുറന്നടിച്ച് കേരള കോൺഗ്രസ് നേതാവും എം എൽ എയുമായ n jayaraj രംഗത്ത്. കേരള കോൺഗ്രസിനെ പെരുവഴിയിലാക്കാൻ ശ്രമിച്ച പാർട്ടിയാണ് കോൺഗ്രസ്, അതൊരിക്കലും മറക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് അഭയം തന്ന പാർട്ടിയാണ് സി പി എം. ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളോട് സി പി എം കാണിക്കുന്ന സമീപനം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കണ്ടുപഠിക്കേണ്ടതാണെന്നും എക്സ്പ്രസ് കേരളയ്ക്ക് നൽകിയ പ്രതികരണത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. rajya sabha seat വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള കോൺഗ്രസിനെ വീണ്ടും യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന കോൺഗ്രസ് നേതൃത്വം ഈ പ്രതികരണവും കാണണം.
യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് വേണം എന്നുള്ളതിനകത്ത് ആർക്കും അഭിപ്രായ വ്യത്യാസം. കാരണം ബി ജെ പിക്കെതിരെയുള്ള ബദലിനെ നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയുമായിരുന്നു. പക്ഷെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്ന ഈ പഠനപണക്കങ്ങളും ഭിന്നതകളും അതോടൊപ്പം തന്നെ സംഘടനാപരമായിട്ടുള്ള അവരുടെ ദൗർബല്യവുമെല്ലാം ഒരു വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മാത്രമല്ല ഇപ്പം പൗരത്വാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നമ്മുടെയൊക്കെ ഈ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അവിടെയൊക്കെ കാണിച്ചൊരു മൗനമുണ്ട്. ആ മൗനം യഥാർത്ഥത്തിൽ മൗനം എപ്പോഴും ഒരു അപകടകാരിയാണ്. സംസാരിക്കാനുള്ളത് സംസാരിച്ചില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന മൗനം വളരെ അപകടകാരിയാണ്. ആ കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകളെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ കേരളത്തിലെ ഒരു ഇടതുപക്ഷ ബദലെന്ന് പറയുന്നത് വളരെ ആവശ്യകതയാണ്. ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികൾ പാർലമെൻറ്റ് ഉണ്ടാകുക എന്നുള്ളത്, കാരണം കഴിഞ്ഞ പാർലമെൻറ്റിൽ നമ്മൾ കണ്ടതാണ്. ഇത്തരം ഇഷ്യൂസ് വരുമ്പോൾ പലപ്പോഴും കോൺഗ്രസ് ഒളിച്ചോടി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം. ഈ എം പിമാരെന്ന നിലയിലാണെങ്കിൽ പോലും റബ്ബറിൻ്റെ വിലയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാര്യമായി ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ആസിയാൻ കരാർ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ യു പി എ ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്നതാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതൊക്കെ ആ നിലപാടുകളൊക്കെ ദേശീയ തലത്തിൽ കോൺഗ്രസ് പലപ്പോഴും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു മതേതരത്വ സംവിധാനം എന്ന നിലയിലൊക്കെ കോൺഗ്രസ് ഉൾപ്പെടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടേതായ കുഴപ്പങ്ങൾ കൊണ്ട് അവർ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദങ്ങൾ എൻ്റെ പിന്നിൽ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ പിന്നെ ആദർശപരമായിട്ട് പോയതാണ്. ഇന്നലെ വരെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, കോൺഗ്രസിൻ്റെ വലിയ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളുകൾ, അവർ മറുഭാഗത്തേക്ക് പോകുമ്പോൾ കോൺഗ്രസിന് നേരെ വിരുദ്ധമായ നിലപാടുകളുള്ള ബി ജെ പി പോലുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ അവരേതോ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുന്നുണ്ടായിരിക്കാം, അല്ലാതെ ആദർശാധിഷ്ഠിതമായ ഒരു ഒരു നിലപാടെടുക്കുന്നതാണെന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുകയില്ല.
യു ഡി എഫ് ഇപ്പോഴേ വളരെ ദുർബലപ്പെട്ടൊരവസ്ഥയാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ യു ഡി എഫിൻ്റെ തകർച്ച തുടങ്ങുന്നത് കേരള കോൺഗ്രസ്സൊക്കെ മുന്നണിയിൽ നിന്ന് മാറിയ ശേഷമാണ്. മാറിയതെന്ന് പറയാൻ ഞങ്ങളെ മാ ഞങ്ങൾ മാറിയതല്ല, ആ മുന്നണിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കിയതാണ് ആ സമയത്ത്. എന്തിനാണ് പുറത്താക്കിയതെന്നുള്ളത് കൃത്യമായ ഉത്തരം പോലും അവർക്ക് പറയാനായിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ഒരു സുപ്രഭാതത്തിൽ വർഷങ്ങളായി കൂടെ നിന്നിരുന്ന ആളുകളെ ആ മുന്നണിയുടെ ഭാഗമായി യാതൊരു വ്യവസ്ഥയുമില്ലാതെ ഞങ്ങളെ പുറത്താക്കി. പക്ഷേ അന്ന് തൊട്ട് ആരംഭിച്ചതാണ് കേരളത്തിലെ യു ഡി എഫിൻ്റെ കഷ്ടകാലം. കേരള കോൺഗ്രസ് ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസിനെ വിശ്വസിക്കുകയും കേരള കോൺഗ്രസിനോടൊപ്പം സഞ്ചരിക്കുകയും സൈലൻ്റായി നിശബ്ദമായി കേരള കോൺഗ്രസ് പാർട്ടിയോടും അതിൻ്റെ നേതാ കെ എം മാണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടും ഒക്കെ തന്നെ ആത്മബന്ധം പുലർത്തുന്ന വലിയൊരു സമൂഹമുണ്ട്. മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം, ഒരു അനീതി കാണിച്ചാൽ ആ അനീതിക്കെതിരെ എപ്പോഴും ഒരു മനസ്സ് തുറക്കുന്നവരാണ് കേരളത്തിലെ ആളുകൾ. കേരളത്തിലെ യു ഡി എഫ് കേരള കോൺഗ്രസിനോട് കാണിച്ചത് തീർച്ചയായിട്ടും നീതിയില്ലാത്ത അനീതിപരമായൊരു നിലപാടാണ്. ആ നിലപാട് എന്നെടുത്തോ അന്ന് മുതൽ അവരുടെ കഷ്ടകാലം ആരംഭിച്ചതാണ്. വളരെ ദുർബലമായ, പ്രത്യേകിച്ച് പി ജെ ജോസഫ് വിഭാഗവും ഞങ്ങളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ജനപിന്തുണ ഏറെയുള്ളത് കേരള മാ jose k mani നയിക്കുന്ന വിഭാഗത്തിനാണ്. ആ വിഭാഗത്തെ പുറത്താക്കി ഞങ്ങളെ പെരുവഴിയിൽ തള്ളുമെന്നൊക്കെയാണ് ഇവർ പലരും ധരിച്ചിരുന്നത്. സത്യത്തിൽ ഞങ്ങൾക്ക് ആശയം എന്താ പറയുക ആശ്രയമില്ലാതെ ഞങ്ങളേതോ പെരുവഴിയിൽ പോകുന്നു. ആ സമയത്താണ് ഇടതുപക്ഷ മുന്നണി ഞങ്ങൾക്ക് രണ്ട് കൈ നീട്ടി ഞങ്ങളെ സ്വീകരിച്ചത്. ഞങ്ങളാ മുന്നണിയിൽ വന്നു. രണ്ടാമത്തെ ഊഴത്തിൽ ഞങ്ങളൊരു ഭാഗമായി. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ആളുകൾ മുഴുവൻ സജീവമായി രംഗത്തുണ്ട്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എവിടെ നിൽക്കുന്നു ആ നിലപാടുകളോട് കൃത്യമായ ആത്മാർത്ഥത പുലർത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു രീതിയാണ്, ഒരു ഒരു പ്രവർത്തന രൂപ ശൈലിയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ഇനിയും ഈ യു ഡി എഫിൽ നിന്ന് കക്ഷികൾ പോയി കൂടായികയൊന്നുമില്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ആളുകൾക്കൊരു പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ് യു ഡി എഫിനകത്ത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രവർത്തനത്തിൻ്റെ ശൈലിയിലുണ്ടായ വ്യത്യാസം വളരെ ആത്മാർത്ഥ. U D F L D എഫിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ കണ്ടൊരു പ്രത്യേകത, അവരുടെ പ്രവർത്തകരും അവർ മുന്നണിയിൽ നിൽക്കുന്ന കക്ഷികളോടും കാണിക്കുന്ന വളരെ നല്ല സമീപനം, അവരെ കൂടെ ചേർത്ത് നിർത്താൻ കാണിക്കുന്ന വലിയൊരു സമീപനം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എട്ടുകാലികളല്ലല്ലോ, കൂടെ നിൽക്കുന്നവനെ തിന്നുന്നതല്ലല്ലോ നമ്മുടെ ഒരു രാഷ്ട്രീയം. എൽ ഡി എഫ് രാഷ്ട്രീയത്തിൽ ഞങ്ങളോട് അവർ നല്ലൊരു സമീപനമാണ്, അർഹമായ അംഗീകാരം തരികയും അർഹമായ രീതിയിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളെ അതിൻ്റെ ഭാഗമാക്കുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, പ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ ഞാനൊക്കെ ഇവിടെ എൽ ഡി എഫിലേക്ക്, ഞാൻ യു ഡി എഫിൻ്റെ സ്ഥാനം കാൻഡിഡേറ്റായിട്ടാണ് ഇവിടെ മത്സരിച്ചതല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന് മത്സരിക്കുമ്പോൾ ഞാനൊരു കേരള കോൺഗ്രസിന് പുതുതായിട്ട് വന്നൊരു കക്ഷിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ടല്ല എൽ ഡി എഫിൻ്റെ ആളുകൾ കണ്ടത്. അവരുടെ ഒരു കാൻഡിഡേറ്റ് മത്സരിക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ പാർട്ടി പ്രമുഖ പാർട്ടി കക്ഷികളെല്ലാം തന്നെ സി പി എം ഉൾപ്പെടെ അവരുടെ ഒരു നിലപാടും പ്രവർത്തന ശൈലി അതായിരുന്നു. അപ്പോൾ ആ ഒരു ആ കാര്യത്തിൽ ഞങ്ങൾ വളരെയേറെ സുരക്ഷിതരാണ്, വളരെ സേഫാണ്, ഞങ്ങൾ വളരെ സംതൃപ്തരാണ് ഈ മുന്നണി സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.